അച്ചായന്റെ അളിയൻ വരുന്നു, മുൻകാമുകി വരുന്നു, ഇതെന്താ എല്ലാരും കൂടി ഒരുമിച്ച് ഇപ്പൊ
എന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് എനിക്കെന്നെ പണിയോ. നിങ്ങൾ ചേച്ചി കുറച്ച് ദിവസം ഇവിടെ നിൽക്കണം, ഇവിടെ നിന്നിട്ട് തൊപ്പി കാരണം കൊണ്ടാണ് എന്റെ അമ്മയ്ക്ക് ഈ അവസ്ഥ വന്നത്. അപ്പൊ അത് കാരണം തൊപ്പി ഇവിടെ വന്ന് ചേച്ചീനെ ഒന്ന് കാണണം.
Achayan, തൊപ്പി, പിന്നെ അച്ചായന്റെ എക്സ്, പിന്നെ വി ജെ മച്ചാന, ഇന്നലെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ തേർഡ് പാർട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ സെക്കൻഡ് പാർട്ട് അങ്ങനെ ചെയ്തില്ല, എനിക്ക് ചെയ്യേണ്ടെന്നാ തോന്നുന്നത്. പക്ഷെ തേർഡിനകത്ത് അവർ കുറച്ച് കാര്യങ്ങളൊക്കെ വിളംബരം ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു സ്ത്രീ ഒരു മനുഷ്യന്റെ വീട്ടിലാ ജോലിക്കാന്നും പറഞ്ഞ് പോകുന്നു. പോയി കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് എന്റെ ഭാര്യയാണ് മറ്റാണെന്നൊക്കെ നടന്നങ്ങ് പറയുവാന്നാ പറയുന്നത്. ഇപ്പോഴവർ പറയുന്നത് ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, നോർമലായിട്ടൊരു കിസ് ചെയ്തു, അത് മാത്രമേ ഉള്ളൂ എന്നുള്ള രീതി പറയുന്നു. കല്യാണത്തിന് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ജാതകം വരെ കുറിക്കുന്നതിന്റെ വീഡിയോ വരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതും ഒന്ന് വെച്ചുതരാം നിങ്ങൾക്ക്. പിന്നെ അതുപോലെ തന്നെ തൊപ്പി ഇന്നലെ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഈ പുള്ളിക്കാരൻ ഈ വിഷയത്തിൽ ഇടപെടത്തില്ല എന്നുള്ള രീതിയിലാണ്. ഓക്കെ, എന്തായാലും നമുക്ക് കാര്യത്തിലോട്ടൊക്കെ പോവാം. എന്തായാലും ഇവരും ഫേക്കാണ്, അച്ചായനും ഫേക്കാണ്, തൊപ്പിയും ഇതിൽ പെട്ടുപോയിരിക്കുന്നതായിട്ടാണ് എനിക്കൊക്കെ ഫീൽ ചെയ്യുന്നത് പല കാര്യത്തിലും. പിന്നെ കടൽ മച്ചാൻ വന്നിട്ട് പറയുന്നത് തൊപ്പിയൊക്കെ മനഃപൂർവ്വമാണ് അച്ചായനെ സഹായിക്കാത്ത എന്നുള്ള രീതിയിലാണ്. ഈ അച്ചായൻ നാട് മൊത്തം പറഞ്ഞു നടക്കുന്ന തൊപ്പി കാരണമാണ് അച്ചായൻ്റെ അമ്മയ്ക്ക് അവസ്ഥ വരാനുള്ള കാര്യം. കാരണം ഈ അടുത്ത സമയത്ത് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് തൊപ്പി വെപ്രാളത്തിൽ അച്ചായൻ്റെ വീട്ടിൽ കഥ വിട്ട് കൊട്ടുക വേണ്ടി ചെയ്ത് അങ്ങനെ അമ്മ വെപ്രാളത്തിൽ എണ്ണിക്കാൻ നേരത്താണ് തെന്നിയടിച്ച് വീണെന്നോ അങ്ങനെയുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നത്. ഇതൊക്കെ അച്ചായന് പിന്നെ പണിയെടുക്കുന്ന പരിപാടി വേണ്ടയില്ലല്ലോ. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു സഭ്യത്തെ വരയ്ക്കുന്ന സഭ്യ, നമുക്ക് ആദ്യം തൊപ്പി പറയുന്നത് ഒന്ന് വെക്കാം. എന്നിട്ട് വി ജെ മച്ചാനും പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, തൊപ്പി പറയുന്നൊന്ന് കേൾക്കാം.
എന്താ എന്തെല്ലാം കേൾക്കുന്ന? അച്ചായന്റെ അളിയൻ വരുന്നു, മുൻകാമുകി വരുന്നു, ഇതെന്താ എല്ലാരും കൂടി ഒരുമിച്ച് ഇപ്പൊ ഇങ്ങനെ കേറി വന്നേ? കല്യാണം കഴിയുമ്പോഴേക്ക് ചങ്ങായിന് കല്യാണം കഴിയുമ്പോഴേക്ക് എല്ലാവരും ഒന്നിച്ച് കേറി വന്നിട്ട് ഇതെല്ലോ ഇങ്ങനെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, ഞാൻ ഒറ്റ കാര്യം, ഞാൻ ഈ ലൈവ് തുടങ്ങുന്നതിന് മുമ്പ് ഉറപ്പിച്ചൊരു കാര്യമാണ്, അച്ചായന്റെ ആ കോൺട്രവേഴ്സിയിൽ ഞാൻ ഒന്നും പറയില്ല. അച്ചായനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതിൽ ഒന്നും പറയില്ല, എനിക്ക് സത്യാവസ്ഥ അറിയില്ല. സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ അച്ചായൻ നിങ്ങൾ തന്നെ ആൾക്കാരോട് പറഞ്ഞോ, നിങ്ങൾ തന്നെ ഇന്റർവ്യൂ എടുത്തിട്ടോ വീഡിയോ എടുത്തിട്ടോ കാര്യങ്ങൾ പറഞ്ഞോ. എനിക്ക് ഈ ഫാമിലി പ്രോബ്ലത്തിന്റെ ഇടയ്ക്ക് എനിക്ക് ഇരിക്കാൻ ഇഷ്ടമല്ല. ഓക്കെ, അതില് തലയിടാനോ അതില് ഒരു പാർട്ടാനോ എനിക്ക് ഇഷ്ടമല്ല. ഓക്കെ, എനിക്ക് എനക്ക് പരിചയമുള്ള ആളെന്ന് വെച്ചാൽ അച്ചായൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. ഓക്കെ, ഈ സോജൻ എന്ന് പറഞ്ഞ ആൾക്കാണ് ഈ ഫാമിലി, ഓരോ ഫാമിലിയിലാണ് ഇതെല്ലാം നടക്കുന്നത്. അത് എനിക്കറിയില്ല. ഈ അച്ചായൻ ഉള്ള പേര് ഞാൻ ചങ്ങായിക്ക് ഞാൻ ഇട്ടാണ് അച്ചായൻ എന്നുള്ള പേര്. ആ പേര് കൊടുത്തു, ഞാൻ ഇവിടെ വന്ന് ഈ ക്യാരക്ടർ കളിപ്പിക്കുന്നു, പോകുന്നു. അത് കഴിഞ്ഞ് ഈ സോജൻ എന്ന് പറയുന്ന ആള് വീട്ടില് അവർക്ക് ഫാമിലിയിൽ പ്രശ്നങ്ങളുണ്ടോ, അവർ അളിയനായിട്ട് പ്രശ്നം, ചിലപ്പോ അളിയനും ഈ അച്ചായനുമായിട്ട് ശത്രുത ഉണ്ടാവും, അതുകൊണ്ട് അയാൾ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നതാണെങ്കിലോ. പിന്നെ ഇതെന്താന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, അതിൽ ഞാൻ ഒരിക്കലും ഞാൻ ഒരിക്കലും ഇതില് എന്റെ സ്റ്റേറ്റ്മെന്റ് അനക്ക് അനക്ക് ഇതിലൊന്നും തലയിടാൻ താല്പര്യം.
തൊപ്പിക്ക് എന്തായാലും വള്ളി പിടിക്കാനൊന്നും താല്പര്യമില്ലെന്ന് തൊപ്പി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഈ പറയാനുള്ള കാര്യം, ഈ സ്ത്രീ വന്നിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, കുറേ കാര്യങ്ങൾ. ഇവര് കല്യാണത്തിന്, അതായത് ജാതകം നോക്കുന്നത് എനിക്ക് ഒരുപാട് ദോഷമുണ്ടെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് വെച്ച് തരാം.
കണ്ടതിന് ശേഷം, കാരണം ഇതൊരു ചെറിയ കാര്യമല്ല, അതിന് തീരുമാനങ്ങളും കാര്യങ്ങളും ഇവിടെ കിടക്കുന്നു.
സംഭവം എന്താ അറിയോ, ഇത് ജാതകം നോക്കുകയാണ്, കല്യാണത്തിന്റെ ജാതകം.
കാരണം സോജന്റെ ഇന്നലെ നോക്കിയപ്പോ എല്ലാം ഓക്കെയാണ്. പക്ഷെ ഈ കുട്ടിയുടെ അടുത്ത് നോക്കുമ്പോൾ ഒരുപാട് വേറെ പ്രശ്നങ്ങളുണ്ട്.
വീഡിയോ കോളിൽ നോക്കിക്കോ ആരാന്നുള്ളതെന്ന്.
അതെല്ലാം കറക്റ്റ് ആക്കിക്കൊണ്ട് വേണം ഒരു വിവാഹത്തിലോട്ട് പോകാൻ വേണ്ടി. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ സോജൻ താങ്ങുമോ?
ഞാൻ താങ്ങും.
ആ, അതൊക്കെ ഇപ്പൊ പറയും.
പറയുന്നേ നടക്കുള്ളൂ. അതുപോലെ ദോഷങ്ങളുണ്ട് എനിക്ക്.
അത് നമുക്ക് തീർപ്പാക്കാം കേട്ടോ. എന്തായാലും രണ്ടുപേരൂടെ വാ എന്തായാലും കേട്ടോ. അപ്പൊ ഞാനിത്
ആ
ഓക്കെ, അച്ഛൻ ഇത് പറയുമ്പോൾ.
നിർത്തിയേക്കട്ടെ.
ദോഷങ്ങളുണ്ടെന്ന് പറയുമ്പോ തന്നെ ചേച്ചിക്ക് അങ്ങോട്ട് എന്താ പറയാ, അങ്ങോട്ട് തൃപ്തിക്കുറവ് പോലെ അങ്ങോട്ട് ഫീൽ ചെയ്യുന്നു. എന്താ ഏതാ കണിയാര് ആ സ്ത്രീ, നീ കൊണ്ടുവരിക, ഞാൻ എന്റെ കബഡി അങ്ങ് നിരത്തി തരാം, നല്ല കബഡി നിരത്തി ഞാൻ അങ്ങോട്ട് തരാം, എന്നിട്ട് ഞാൻ കറക്റ്റ് കാര്യങ്ങളൊക്കെ പറയാം. എനിക്കും കുറച്ച് ജ്യോത്സ്യ പരിപാടിയൊക്കെ അറിയാവേ. എന്താ പറയാനാന്ന് പറ, കഷ്ടം തന്നെ. ഓക്കെ, ഇന്നലത്തെ ആ ഇന്റർവ്യൂ വന്നിട്ട് അച്ചായന് അച്ചായൻ ഇപ്പോഴത്തെ പെണ്ണിന് എന്തോ കല്യാണം കഴിഞ്ഞതാണെന്നോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, രണ്ട് മക്കളുണ്ടെന്ന് പറയുന്നു, പിന്നെ തൊപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. ഭയങ്കര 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 ഞെട്ടിക്കുന്ന കുറെ വിവരങ്ങളൊക്കെയാ. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോവാം.
അവരെ ഒഴിവാക്കും.
ശരിക്കും ജിനുവിന് അറിയാവുന്ന അച്ചായന് എത്ര വയസ്സുണ്ട്?
എൻ്റെ അടുത്ത് പറഞ്ഞ മുപ്പത്തി അഞ്ചെന്നാ പറഞ്ഞെ. ആധാറിലെ വെച്ച് നോക്കുവാണെങ്കിൽ അമ്പത് വയസ്സുണ്ട്.
അച്ചായന് കറക്റ്റ് നാപ്പത്തഞ്ച് വയസ്സെങ്ങാണ്ടുണ്ടെന്നാ നമുക്കറിയാൻ കഴിഞ്ഞത്. നാപ്പത്തഞ്ച്, ഇനി അമ്പത് അറുപതായാലും കെട്ടിയത് ഇരുപത്തിനാല് വയസ്സുള്ളത്, അതൊക്കെ ഒരു ഭാഗ്യം തന്നെ. പിന്നെ ചേച്ചി അത്ര മോശമൊന്നും അല്ല. ഒരാള് വിളിച്ച് എൻ്റെ അമ്മയെ നോക്കാവോ എന്ന് ചോദിച്ചപ്പോ വീട്ടിൽ ചെന്ന് നോക്കുകയും ചെയ്ത് ഇന്റർവ്യൂ ചെല്ലുകയും ചെയ്ത് ഞങ്ങൾ കൂടുതൽ അടുക്കുകയും ചെയ്തെന്നൊക്കെ. എൻ്റെ പൊന്നോ, ആദ്യം സ്വയം നന്നാകും, എന്നിട്ട് ബാക്കിയുള്ളവരെ നന്നാക്കാൻ നടക്ക്. നിങ്ങൾക്ക് എന്ത് പറയണം, നിങ്ങൾ എന്തിട്ട് പറയണം ഇങ്ങനെ ആവുമ്പോ? നാണം കെട്ട സ്ത്രീ, അത്രേ ഞാൻ പറയത്തുള്ളൂ.
പല കമന്റ്സുകളും വന്നിട്ടുണ്ട്.
ഉം.
അതിലേറ്റവും എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അച്ചായ അച്ചായൻ ആ വെടീനെ ഉപേക്ഷിച്ചത് നന്നായി, ഇപ്പൊ നല്ലൊരു അതിനേക്കാൾ നല്ലൊരു കുട്ടീനെ കിട്ടിയെന്നാണ് അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ കമന്റ്സ് വരുന്നത്.
അതെ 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 ഞാനതാ ഞാൻ പറയുന്നത്, ഈ കാര്യം അറിയാത്തവർക്ക് ഈ ആട്ടം കാ ചുമ്മാ കാണുന്നവർക്ക് ഇരുന്ന് ഈ കുത്തിക്കുറിക്കാൻ എളുപ്പമാ. അതിനകത്ത് എന്താ നടക്കുന്നതെന്ന് ആരും അറിയാണ്ടാണല്ലോ ഈ സംസാരിക്കുന്നത്.
ഉം.
ഞാനതാ കുറച്ചു മുമ്പേ പറഞ്ഞത്, ഈ ഈ എഴുതിയവന്മാര് തന്നെ ഇവന്റെ ഈ തനി കോണം ഇപ്പൊ ഈ കുറെ ചേട്ടൻ, ഈ ഒരു ചേട്ടൻ തന്നെ പറഞ്ഞത് മാത്രം കേട്ടല്ലോ.
ഉം.
അതുപോലെ ഇവന്മാർക്കത് കറക്റ്റ് ഇവന്റെ സ്വഭാവം ഇവന്റെ ഫേസ് ടു ഫേസ് ഇവന്മാര് കണ്ട് ഈ എഴുതിയവന്മാര് തന്നെ ഇവന്റെ കർണക്കുറ്റി അടിക്കും. മനസ്സിലായോ?
ഉം.
അത് ഇവരറിയാത്തത് കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. അത് അവരുടെ മിസ്റ്റേക്ക്, അവരുടെ തെറ്റിദ്ധാരണ കൊണ്ട് അവർ എഴുതി ചേർത്തതാണ്. അത് എനിക്ക് ഇങ്ങനെ വളർത്തുന്നതിനകത്ത് ഒരു ഇൻട്രസ്റ്റ് ഇല്ല ബ്രോ. കാരണം.
പിന്നെ അങ്ങനെ പറയത്തുള്ളൂ, ഒരു പെണ്ണ് തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ആണുങ്ങൾ ഇങ്ങനെ പറയത്തുള്ളൂ, മോശം പേരിട്ടേ വിളിക്കത്തുള്ളൂ. അത് സമൂഹത്തിൽ അങ്ങനെയാണ് സത്യം പറഞ്ഞാല. പക്ഷെ ഇവിടെ ഈ ചേച്ചിയുടെ ഭാഗത്തും തെറ്റുണ്ട്, അച്ചായന്റെ ഭാഗത്തും തെറ്റുണ്ട്. പറയുന്ന മിക്ക ആൾക്കാരെയും, പ്രത്യേകിച്ച് അമ്മയുടെ കാര്യം, അമ്മ എല്ലായിടത്തും ചെന്നങ്ങ് ആലോചിക്കുക. പിന്നെ ഒരു കാര്യം തുറന്നു പറഞ്ഞാല അമ്മമാർക്ക് ടെൻഷൻ കാണും, മക്കൾ ഏതെങ്കിലും നിരയില ഈ നശിച്ചു പോകുന്ന കാണുമ്പോഴാ അവരിതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടും. ഏഹ് എന്താ പറയണ്ടേ, ഈ മകൻ കാണിച്ചു കൂട്ടിയ തോന്നിയ മാസത്തിന് കൂട്ടു നിന്നുള്ള ഒരു പേരുമായി അമ്മയ്ക്ക് സത്യം പറഞ്ഞാല.
എനിക്ക് അങ്ങനെ തന്നെ തോന്നുന്നത്. ബാക്കി കൂടെ കേൾക്കാം.
ചെയ്തിരുന്നോ?
ഒത്തിരി വീട്ടിൽ കുറേ കോണ്ടാക്റ്റിൽ ഇങ്ങനെ സംസാരിക്കുന്ന, മാറി നിന്ന് സംസാരിക്കുന്ന കേട്ടിട്ടുണ്ട്.
ഉം.
ഒരു ദിവസം ഞാനിങ്ങനെ ഫോണിനകത്ത് ഒരു ലേഡി ഇതുപോലെ വിളിച്ചിട്ട് സംസാരിക്കുന്ന കേട്ടു. പുള്ളിക്കാരിയുടെ റിങ് മോതിരം ഇവ പണയം വെച്ചു.
ഏ.
വിവാഹമോതിരം ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഏതോ ഒരു മോതിരം വെച്ചിട്ട് ആ പുള്ളിക്കാരി എനിക്കും മെസ്സേജ് ഇട്ടു പേഴ്സണലി. ഇത് കഴിഞ്ഞിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം വഴി എനിക്കും മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു, എൻ്റെ മോതിരം കൊണ്ട് പണയം വെച്ചാൽ പന്ന ആ കുറേ ചീത്തയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, അവൻ ഇന്ന് തരാം നാളെ തരാം, എൻ്റെ ഫാമിലി ജീവിതം പോലും ഇവൻ തകർത്തോണ്ടിരിക്കുക.
ആ ചേച്ചി ആവശ്യമില്ലാത്ത ബന്ധത്തിലൊക്കെ പോകാൻ നോക്കിയത്. ഭർത്താവ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നല്ലോ കൂടെ. എന്നിട്ട് ഇവനെ പോലുള്ളവന്മാർക്കൊക്കെ കൂടെ ഉണ്ടാക്കാൻ പോയോണ്ടല്ലേ ഈ അവസ്ഥയൊക്കെ വരുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട് അങ്ങനെ. പോ പോകുന്നെങ്കിലൊക്കെ വിശ്വാസമുള്ളിടത്തൊക്കെ പോകാൻ നോക്കുക, അത്രേ എനിക്കിപ്പോ പറയാൻ പറ്റത്തുള്ളൂ. ഓരോരുത്തർ നമ്മളിപ്പോ ഇവിടെ ഇരുന്ന് പറയാം ഇതൊക്കെ തെറ്റാണ്, മാടയാണ്, കോടയാന്നൊക്കെ പറയുന്ന ടീംസുകൾ, ഓ എന്താ പറയാ, നമുക്ക് വേണമെങ്കിൽ ഉപദേശിക്കുക. പക്ഷേ എത്ര ഉപദേശിച്ചാലും സംസാരിച്ചാലും പോകേണ്ടവര് പോവും, കാണേണ്ടവര് കാണും. നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒരു ടൈം പാസിനെ കാണുന്നു, അത്ര മാത്രമേ വിചാരിക്കുന്നുള്ളൂ ഞാൻ. ടൈം പാസ് എന്ന് പറഞ്ഞ ഉദ്ദേശം കറക്റ്റ് വിവരങ്ങൾ അറിയാൻ വേണ്ടി. പിന്നെ റോഡിൽ കിടന്ന് പട്ടി പറിക്കുന്ന ഞാനൊക്കെ എന്താ കാര്യം, ആ മൈൻഡോട് എടുക്കുന്നതാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ ഞാൻ.
പുള്ളി കെട്ടിയിരിക്കുന്ന ഈ കുട്ടീനെ ഏഹ്, ജിനുവിന് നേരത്തെ അറിയാമോ?
ഇല്ല, എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണും.
ആ.
പക്ഷെ എനിക്ക് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട് പേഴ്സണലി, നല്ല പരിചയം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എനിക്ക് അയക്കുന്നുണ്ട്. പല വീഡിയോസിലും കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് അയക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല, എനിക്കറിയില്ല ആരാന്ന്.
ആ.
കുറേ പേര് പറയുന്നു ആലുവയിലാ വീടെന്ന്, ചിലർ പറയുന്നു കോട്ടയത്താ വീടെന്ന് പറയുന്നു. രണ്ട് ഇവരുടെ കല്യാണത്തിന് അവരുടെ ഹസ്ബൻഡും അവരുടെ രണ്ട് പിള്ളേരുണ്ട്, ആ കുട്ടികളും കല്യാണത്തിനുണ്ടായിരുന്നു എന്ന് പറയുന്നു. അതെന്താ സത്യം എന്നൊന്നും എനിക്കറിയില്ല.
ഇപ്പൊ ഏഹ്, രണ്ട് കുട്ടികളും ഹസ്ബൻഡുമായിട്ടാണ് ഇപ്പൊ കല്യാണത്തിന് വന്നതെന്ന് പറഞ്ഞു.
അതെ അതെ.
ഇപ്പൊ കല്യാണം കഴിച്ചിരിക്കുന്ന കുട്ടികളുടെ അ- അതാരാണ് പറഞ്ഞിരിക്കുന്നത്?
ഈ ഇപ്പൊ ഈ പുള്ളിക്കാരൻ കെട്ടിയിരിക്കുന്ന ആ പുള്ളിക്കാരിയുടെ തന്നെ എൻ്റെ അടുത്ത് ഇതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്.
ആ, കെട്ടിയിരിക്കുന്നത്. ആ.
എനിക്ക് പേഴ്സണലി അറിയുന്ന ഒരു ഫ്രണ്ട് അറിയുന്ന ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞതാണ്. പിന്നെ ഇവന് ഇവനെ കുറെ അടി കൊടുത്ത ടീംസ് ഉണ്ട് ട്രിവാൻഡ്രത്ത്, അതെൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ട് കുറച്ച് പേര്. ഇവന്റെ വിചാരം ഇതൊന്നും ഞാൻ അറിഞ്ഞ ഞാൻ ഇതൊക്കെ അറിഞ്ഞത്
അപ്പൊ ഈ Achayan ഇപ്പൊ കെട്ടിയിരിക്കുന്ന കുട്ടി നേരത്തെ ഒന്ന് കെട്ടുകയും ചെയ്ത് രണ്ട് പിള്ളേരും ഉണ്ടെന്നുള്ള രീതിയിലാണ് ഇവര് സംസാരിക്കുന്നത്. അതെങ്ങനെ ഇങ്ങോട്ട് ഒന്നും അങ്ങോട്ട് കണക്ട് ആവുന്നില്ലല്ലോ സത്യം പറഞ്ഞാലാ. ഓക്കെ, Achayan പറയുന്നത് ഒരു ഫ്രണ്ടാണ്, പിന്നെ നമ്മുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കെട്ടാവോ എന്നുള്ള രീതി ചോദിച്ചപ്പോഴത്തേക്ക് ഓക്കെ നാളെ തന്നെ ആവട്ടെ, അതൊക്കെ അറിയാലോ സ്റ്റോറിയും കാര്യങ്ങളും ഒക്കെ, അങ്ങനെയാണ് അവര് പറയുന്നത്. ഇപ്പം പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ വീട്ടിൽ ജോലിക്ക് നിന്നൊരു സ്ത്രീ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നുണ്ട്. ആ സ്ത്രീയുടെ കുറെ വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പറയുന്ന തൊപ്പി കാരണമാണ് ഈ പറയുന്ന അമ്മയ്ക്ക് ഈ അസുഖങ്ങളൊക്കെ ഉണ്ടായെന്നുള്ള രീതിയിൽ അതൊക്കെ പറയുന്നുണ്ട്. ഞാൻ ജസ്റ്റ് അതും കൂടെ ഒന്ന് വെച്ചുതരാം.
എന്റെ അമ്മയ്ക്ക് ഈ അവസ്ഥ വന്നത്. അപ്പൊ അത് കണ്ട് തൊപ്പി ഇവിടെ വന്ന് ചേച്ചീനെ ഒന്ന് കാണുന്ന വരെ ഇവിടെ ഒന്ന് നിൽക്കണം.
അതിന്റെ കാര്യം ഞാൻ പറയാം.
കാരണം തൊപ്പി വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഈ ട്രീറ്റ്മെന്റിന് ആവശ്യമായിട്ടുള്ള പൈസയും കാര്യങ്ങളൊക്കെ അവൻ തരും. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ കാരണമാണ് എന്റെ അമ്മ ഈ ഒരു അവസ്ഥയിൽ വന്നത്. അപ്പൊ അതുകൊണ്ട് അവൻ തന്നെ എന്റെ അമ്മേനെ ട്രീറ്റ്മെന്റ് ചെയ്യണം.
ഇത് ഞാൻ പറഞ്ഞതല്ലേ?
അപ്പൊ അത് കാരണം അമ്മേനെ നോക്കാൻ ഞാൻ ആളെ നിർത്തിയേക്കുവാണ്. ഇരുപതിനായിരം മുപ്പത്തയ്യായിരം രൂപ ശമ്പളം കൊടുത്താണ് നിർത്തിയേക്കണേ. ഏഹ് ചേച്ചിയുടെ കറക്റ്റ് ശമ്പളം ചേച്ചി പറയണ്ട, ഇത്രയും ശമ്പളം എന്ന് ചേച്ചി പറഞ്ഞാൽ മതി. അപ്പൊ അതുകൊണ്ട് തൊപ്പി വന്നവരെങ്കിലും ചേച്ചി നിക്കണോന്ന് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൊപ്പി കഴിഞ്ഞാൽ ഞാൻ നോക്കാൻ പോയില്ല. ഞാൻ വെളുപ്പാങ്കാലത്ത് ഞാൻ അവിടുന്ന് ചാടി. അതാണ് എന്റെ അവസ്ഥ. കാരണം എനിക്ക് അങ്ങനെ കള്ളത്തരം കാണിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെന്തായാലും ഒരു വീട്ടിൽ പാവപ്പെട്ടവർ ഏതെങ്കിലും ഒരു അമ്മേനെ നോക്കാനായിട്ടാണ് നമ്മൾ പോണത്. ഏഹ് അത് ഈ വീടല്ലെങ്കിൽ വേറൊരു വീട്. പിന്നെ അമ്മേനെ നോക്കാൻ നിന്നപ്പോ മര്യാദയ്ക്ക് നോക്കി, അമ്മയുടെ ഭക്ഷണം കൊടുത്തു, അമ്മേനെ കുളിപ്പിച്ച്, അമ്മയുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നോക്കി.
അതെ,
അതിന്റെ പൈസ എനിക്ക് തന്നിട്ടുമില്ല. എനിക്ക് വേണമെന്നും ആഗ്രഹമില്ല. ഏഹ് കാരണം കിട്ടൂലെന്ന് എനിക്കറിയാം.
ഓക്കെ
പിന്നെ എന്റെ അമ്മേനെ നോക്കിയതുപോലെ ഞാനത് കണക്കാക്കി.
ഓക്കെ, thank you ചേച്ചി.
അത് സത്യാവസ്ഥ ഇങ്ങനെയാണ്.
Thank you ചേച്ചി, thank you.
Okay, thank you.
Okay ശരി.
അല്ല, ഇപ്പൊ ഈ തൊപ്പിയുടെ കാര്യം പറഞ്ഞല്ലോ, തൊപ്പി കാരണമാണ് അമ്മയ്ക്ക് അവസ്ഥ വന്നത്.
അത് ഞാനിപ്പോ പറയാം. ആ സംഭവം എന്താന്ന് വെച്ചാ അതെന്നോടും പറഞ്ഞിട്ടുണ്ട്.
ആ ഉം.
തൊപ്പി ഒരു ദിവസം ആ, ഈ തൊപ്പിയുടെ ഒരു കേസ് ഈ കഴിഞ്ഞ ഒരിട വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഈ പിടിച്ച ഈ എം ഡി എം എ ഒക്കെ പിടിച്ചെന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഈ സമയത്ത് പുള്ളിക്കാരൻ വയനാട് പോകാനായിട്ട് നിൽക്കുമായിരുന്നു.
ഉം
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ കഥകൾ ഇങ്ങനെയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരൻ ഇവനെ സേഫാക്കാൻ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, ഓരോ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നു.
ഉം
അപ്പൊ ഈ ഈ കേസെല്ലാം പിടിച്ചു കഴിഞ്ഞ സമയത്ത് തൊപ്പിയുടെ കയ്യിൽ വണ്ടിയില്ല.
ഉം
അപ്പൊ ഈ നാനോ കാറുണ്ടല്ലോ, ഫേമസ് ആയ ഒരു നാനോ കാറുണ്ടല്ലോ, ആ നാനോ കാർ ഈ പുള്ളിക്കാരൻ്റെ വീട്ടിലാണ് കിടക്കുന്നത്, ഈ അച്ചായൻ്റെ വീട്ടിൽ.
ഉം
അപ്പോൾ ഈ കാറ് ഈ തൊപ്പി പുള്ളിക്കാരനോട് ചോദിച്ചു, കാറ് വേണം എനിക്ക്, മറ്റേ കാറ് പിടിച്ചു സ്റ്റേഷനിൽ പിടിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് അവന് ട്രാവൽ ചെയ്യാൻ കാറില്ല, അവൻ്റെ ഫണ്ട് അക്കൗണ്ടെല്ലാം ഇതാക്കി വെച്ച് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുക, അതുകൊണ്ട് ഇപ്പം അവൻ്റെ പൈസ ഇല്ല.
ഉം ഉം
അപ്പം എനിക്ക് പെട്ടെന്ന് നാനോ കാർ ഒന്ന് താ അച്ചായ, അല്ലെങ്കിൽ വേറെ അച്ചായൻ്റെ ഇരിക്കുന്ന വേറൊരു കാറുണ്ട്, വെന്യൂ കാറുണ്ട്, ആ കാറായാലും തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ഉം
അങ്ങനെ അങ്ങനെ ഫൈറ്റ് ഉണ്ടായി, അവർ തമ്മിൽ സംസാരം കുറച്ചുണ്ടായി, കുറച്ച് വാക്കുതർക്കം ഉണ്ടായി. അങ്ങനെ ഈ തൊപ്പി രാത്രിയിൽ എങ്ങാണ്ട് വെളുപ്പിനെ രണ്ടു മണിക്ക് എങ്ങാണ്ട് ഈ ഇവരുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന സമയത്ത് ബെല്ലടിച്ചു. ബെല്ലടിച്ച് ഒന്ന് രണ്ട് മൂന്ന് അങ്ങാണ്ട് അടിച്ചിട്ട് അനക്കമില്ലാഞ്ഞിട്ട് ഇവൻ കണ്ടിന്യൂ ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്നു. അവന് പ്രഷർ കാരണം അവന് വേറെ വണ്ടി ഇല്ലാത്തതുകൊണ്ട് ആ ഒരു ടെൻഷനിൽ ഇങ്ങനെ കിടന്ന് അടിച്ച്. അപ്പൊ ഈ അമ്മ പേടിച്ചു, പേടിച്ച് വരണ്ട് അവര് വീണു, വീണ് വല്ലാണ്ടായി, അവർക്ക് വിപ്രീതിയായി. അങ്ങനാണ് അവർക്ക് ഈ ഹോസ്പിറ്റലിൽ കയറുന്നതെന്നാണ് ഇവർ പറയുന്ന കഥ.
ഉം.
അത് എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയത്തില്ല. അത് ഈ ചേച്ചി ഇപ്പൊ പറഞ്ഞതും കണ്ടിട്ടില്ലേ, ഇപ്പൊ ചേച്ചിയോടും അങ്ങനെ ആ കഥ.
ഒരു മനുഷ്യനെ ഊറ്റാന്നതിന്റെ പരമാവധി Achayan ഊറ്റുന്നുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി. ഓരോ കാരണങ്ങളൊക്കെ ഉണ്ടാക്കി. എനിക്ക് തോന്നുന്നു തൊപ്പി ശുദ്ധനാവാനും ചാൻസ് ഉണ്ട്. അങ്ങനെയാണോ തോന്നി ഈ ഒരു കാര്യത്തില്. എന്തോ ഇവിടെ Achayan എല്ലായിടത്തും തൊപ്പിയെ കുറ്റക്കാരനാക്കിയാ പറയുന്നത്. ഈ ഇടയ്ക്കും ഞാനും അങ്ങനെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കടൽക്കൊമ്പം വന്നിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു തൊപ്പി പറ്റിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ.
ഓക്കെ, എന്തായാലും ഇവളും കണക്കാ, അച്ചായനും കണക്കാ. ഇപ്പൊ കെട്ടിക്കൊണ്ട് വന്നേക്കത് എന്തതും രണ്ട് കെട്ടിന്നൊക്കെ പറയുന്നു, ഒരു പിടുത്തവും കിട്ടുന്നില്ല അതിന്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ. എന്തായാലും നല്ലതാ, കൊള്ളാം, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയറും സബും ഒക്കെ ചെയ്യാം. Bye, love you all.